Hello everyone, welcome to our channel. നമ്മൾ കേരള ചരിത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് തന്നെ കേരള നവോത്ഥാനം, Kerala Renaissance ആണ് പഠിക്കുന്നത്. അതിനകത്ത് തന്നെ നമ്മൾ പല സെക്ഷനായിട്ടാണ് ഇത് പഠിക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ കേരള റിനൈസൻസ് പഠിക്കുമ്പോൾ നേരെ പോയിട്ട് കുറേ നവോത്ഥാന നായകന്മാരെ പഠിക്കും. പിന്നെ ആ നായകന്മാരെ പറ്റി പഠിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് നമ്മൾക്ക് ഇവിടെ നടന്ന കലാപങ്ങളും യുദ്ധങ്ങളും സമരങ്ങളും ഒക്കെ നമ്മൾ പഠിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നമ്മൾ നമ്മുടെ ചാനലിൽ തുടരുന്നത്. ആദ്യം നമ്മൾ പഠിച്ചത് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളാണ്. രണ്ട് പാർട്ടായിട്ട് നമ്മളത് പഠിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ സാമൂഹിക മുന്നേറ്റങ്ങൾ, ചാന്നാർ ലഹള പോലെ ഇവിടെ അയിത്തത്തിനെതിരായിട്ടും വഴി നടക്കാനുള്ള അവകാശത്തിനായിട്ടൊക്കെ ചെയ്ത പല രീതിയിലുള്ള കാര്യങ്ങൾ, ലഹളകൾ, സത്യാഗ്രഹങ്ങൾ, സമരങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടു. സാമ്രാജ്യത്വ മുന്നേറ്റത്തിന് ശേഷം നമ്മൾ സാമൂഹിക മുന്നേറ്റം കണ്ടു. അതിനുശേഷം നമ്മൾ നാഷണൽ ലെവലിലുള്ള ചില കാര്യങ്ങൾ, അത് INC പോലുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ എങ്ങനെയാണ് കേരളത്തിൽ അലയടിച്ചത് എന്നുള്ളതാണ് നമ്മൾ പിന്നീട് ഈ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളാണ്. അതായത് രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സാമൂഹിക മുന്നേറ്റത്തിൽ അതല്ലെങ്കിൽ സാമ്രാജ്യത്വ വിരുദ്ധ കാര്യങ്ങളിലൊക്കെ പഠിച്ച കാര്യങ്ങളിലൊക്കെ ഇതിനകത്ത് ചിലപ്പോൾ റെപ്പറ്റീഷൻ ഉണ്ടാവും. അതുകൂടാതെ ചില കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞ് രണ്ട് ക്ലാസ്സായിട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ അടുത്ത സ്ലൈഡിലോട്ട് പോകാം. ആദ്യത്തെ മലബാർ കലാപം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു. ഖിലാഫത്ത് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ മഹാത്മാഗാന്ധി സന്ദർശിച്ചിട്ട്, അപ്പോൾ മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അത് ഓർമ്മയുള്ള ആളുകൾ അതിൻ്റെ ഇയർ സഹിതം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. 5 തവണയാണ് സന്ദർശിച്ചത്. അത് ഏതൊക്കെ ഇയേഴ്സ് ആണെന്ന് ഓർമ്മയുള്ളവരൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് മലബാർ കലാപമാണ്. ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് പട്ടാളം നടത്തിയ ഗൂഢതന്ത്രമാണ് മലബാർ കലാപത്തിലേക്ക് നയിച്ചത്. അതായത് നാഷണൽ ലെവലിലെ ഖിലാഫത്ത് പ്രസ്ഥാനം എന്നൊരു സംഭവം ഉണ്ടായി. അതായത് non cooperation movement. Non cooperation movement നമുക്കറിയാം ഒരു 1920s ഈ നിസ്സഹകരണ പ്രസ്ഥാനം നാഷണൽ ലെവലിൽ ഗാന്ധിജി കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനം ഇട്ടത്. അതിന് മുന്നേ നിങ്ങൾ ഇത് ഖിലാഫത്ത് പ്രസ്ഥാനം അല്ലെങ്കിൽ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് ഇതൊക്കെ നമ്മൾ നാഷണൽ ഹിസ്റ്ററി അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ, INCനെ കുറിച്ച് പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഗാന്ധിയൻ ഇറ ഉണ്ട് അതിനകത്ത് നമുക്ക് പഠിക്കാൻ, ആ സമയത്ത് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. എന്നാൽ ഞാനിവിടെ ഒരു ചെറിയൊരു രൂപം നിങ്ങൾക്ക് തരാം. അതായത് നമുക്കറിയാം ഈ മുസ്ലിങ്ങൾക്കുള്ള പ്രാതിനിധ്യമൊക്കെ കുറയും ഈ നമ്മുടെ നിയമസഭകളിൽ. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം 1909 വന്ന ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഈ വൈസ്രോയുടെ കീഴിൽ ഒരു വൈസ്രോയിനെ ഇത് ചെയ്യാവുന്ന രീതിയിൽ രണ്ട് കൗൺസിൽസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ കൗൺസിൽസിനൊക്കെ INCയിൽ ഉള്ള ആളുകളാണ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അപ്പോൾ മുസ്ലിംസിന് കൂടുതൽ പ്രാധാന്യം കുറയുമെന്നൊക്കെ പേടിച്ച് നമുക്കറിയാം മുസ്ലിം ലീഗ് അതിന് മുമ്പ് ഉണ്ടാവുകയും മുസ്ലിം ലീഗിലുള്ള കുറച്ച് ആളുകൾ അന്നത്തെ വൈസ്രോയിനെ പോയി കാണുകയും അതിനുശേഷം മുസ്ലിംസിന് സെപ്പറേറ്റ് ഇലക്ടറേറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീടാണ് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നത് ഈ 1911-നൊക്കെ ശേഷം. അപ്പം മനസ്സിലാക്കുമ്പോൾ ഈ ബ്രിട്ടീഷുകാരുടെ ഈ ഖിലാഫ എന്ന് പറയുന്ന അല്ല ഖലീഫ, ഖിലാഫ അല്ല ഖലീഫ, ഖലീഫയുടെ നേരെയുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ, അതായത് അവർ തീരെ റെസ്പെക്റ്റ് ഇല്ലാതെയും അതുപോലെ തന്നെ ഖലീഫേനെ എന്താ പറയുക അധീനതയിലാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ അതിന് ശേഷമൊക്കെ. അപ്പോൾ ഇപ്പോൾ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് നിന്ന മുസ്ലിം ലീഗുകാർ INC വേർപെട്ട് നിന്ന ആളുകൾ എന്ത് ചെയ്തു, പിന്നീട് ബ്രിട്ടീഷുകാർക്ക് എതിരാവുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നീട് അവർ INC ആയിട്ട് ചേർന്ന് പ്രവർത്തിക്കാം എന്നുള്ളൊരു ട്രീറ്റിലേക്ക് എത്തുകയും അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ, പാക്റ്റിലേക്ക് എത്തുകയും പിന്നീട് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഈ മുസ്ലിം ലീഗൊക്കെ സഹകരിച്ച് ഗാന്ധിജി ഒരു നാഷണൽ ലെവലിലുള്ളൊരു മൂവ്മെൻറ്റ് കൊണ്ടുവരാണ് ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന്. അപ്പോൾ ഖിലാഫത്ത് മൂവ്മെൻറ്റിനെ അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തെ അടിച്ചമർത്താനായിട്ട് ബ്രിട്ടീഷുകാർ കുറേ കുതന്ത്രങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രയൊക്കെ എങ്ങനെയൊക്കെ അവർക്ക് വെടിമരുന്നുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ അത്യാധുനിക സംവിധാനങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഇന്ത്യ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല. തന്നെ പോപ്പുലേഷനിൽ തന്നെ എത്ര പേർക്ക് ബ്രിട്ടീഷുകാരെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ യുദ്ധങ്ങൾ നടത്താൻ പറ്റും? പറ്റില്ലല്ലോ. എങ്കിൽ പോലും അതുകൊണ്ട് തന്നെ ഇവർ കുറേ കുതന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ നിസ്സഹകരണ എല്ലാ സമയത്തും അങ്ങനെ തന്നെയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ അടിച്ചമർത്താനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതാണ് പിന്നീട് നമ്മുടെ കേരളത്തിൽ മലബാർ കലാപമായിട്ട് പരിണമിച്ചത്. ഈ മലബാർ കലാപത്തെ സമയത്ത് ഒരുപാട് ഈ മതപരമായ പ്രശ്നങ്ങളും ഹിന്ദു മുസ്ലിം പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ മലബാർ കലാപം പരാമർശിച്ചിരിക്കുന്ന കുമാരനാശാന്റെ ഒരു കവിതയുണ്ട് അല്ലെങ്കിൽ ഒരു വർക്കുണ്ട്. അതേതാന്ന് നിങ്ങൾക്കറിയാവുന്നവർ ഒന്ന് പറയാം കേട്ടോ. കുമാരനാശാനെ കുറിച്ച് പറയുമ്പോഴൊക്കെ നമ്മളത് പറയും. എങ്കിൽ പോലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ കുമാരനാശാന്റെ ഒരു കവിതയിൽ മലബാർ കലാപത്തെ പറ്റി പരാമർശമുണ്ട്. ഇത് PSCയിൽ ഒരുപാട് തവണ ചോദിച്ചാണ് ഒരു ചോദ്യം കൂടിയാണ്. അപ്പോൾ ഖിലാഫത്ത് പ്രവർത്തകർക്കെതിരെ കള്ളക്കേസുകളെടുത്ത് ക്രൂരമായ മർദ്ദനമുറകൾ നടത്തിയത് ജനങ്ങളിൽ അസ്വസ്ഥത പകർത്തി. അപ്പോൾ ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരായിട്ട് ഒരുപാട് കള്ളക്കേസുകൾ കൊണ്ടുപോവുകയും അതുവഴിയായിട്ട് അവരെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും അവരെ ക്രൂരമായി മർദ്ദിക്കുകയൊക്കെ ചെയ്തത് എന്താണ്, ഈ ജനവികാരം ഉണർത്താനായിട്ട് കാരണമായി. ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് മലബാർ ലഹളയ്ക്ക് പെട്ടെന്നുള്ള കാരണം. അപ്പോൾ ഇദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ തോക്ക് മോഷ്ടിച്ചു എന്നുള്ളൊരു കേസ് ഉണ്ടാക്കുകയും അങ്ങനെ അദ്ദേഹത്തിനെ എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്യുകയും അങ്ങനെയാണ് ഒരു പെട്ടെന്ന് തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഒരു മലബാർ ലഹള പൊട്ടിപ്പുറപ്പെടാനായിട്ടുള്ള ഒരു കാരണം ഉണ്ടായത്, ഒരു ഇമ്മീഡിയറ്റ് കോസ് ഉണ്ടായത്. 1921-ൽ നടന്ന മലബാർ കലാപത്തിന്. അപ്പം മലബാർ കലാപം എന്ന് പറയുമ്പോൾ 1921, നമുക്കറിയാം നിസ്സഹകരണ പ്രസ്ഥാനം 1920s നടക്കുന്നത്. അപ്പം 1921-ലാണ് മലബാർ കലാപം നടക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയവർ അലി മുസ്ലിയാർ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ്, കോയത്തങ്ങൾ എന്നിവരാണ്. ഇതൊക്കെ പേരൊക്കെ ഓർത്ത് വയ്ക്കുക കേട്ടോ. അലി മുസ്ലിയാർ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ്, കോയത്തങ്ങൾ. ഒരു 3 പ്രാവശ്യമെങ്കിലും കഴിയുന്നതും ഇത് വളരെ മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പേരുകളും നമ്മൾ ഓർത്തിരിക്കാനായിട്ട് കാരണമുണ്ടാകും. നമ്മൾ വളരെ സ്ട്രെസ്ഫുള്ളായിട്ട് ഇതൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് വായിച്ച് പഠിക്കുന്നേക്കാളും നല്ലത് ശ്രദ്ധയോടെ ഒരു 4-ഓ 5-ഓ വട്ടം ഇത് ഓരോ വരിയും വായിക്കുക. അപ്പം നമ്മൾ പിന്നെ ഭയങ്കര സ്ട്രെസ് എടുത്ത് ബോധേഡ് ആവേണ്ട കാര്യമില്ല. പിന്നീട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇതൊന്ന് റിവൈസ് ചെയ്യുക. റിവിഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അതല്ലാണ്ട് ഒരു ബുക്കിൽ കുറേ നോട്ട്സ് എഴുതി വെച്ചു, അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയലിൽ ഇങ്ങനെ നോക്കി കുറേ വായിച്ചു, കുറേ വീഡിയോ ക്ലാസ്സുകൾ കണ്ടു, അല്ലെങ്കിൽ ഓഡിയോ ക്ലാസ്സുകൾ കണ്ടു, അതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് റിവിഷൻ ചെയ്യുകയും വേണം. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുമ്പോൾ ആ പോയിന്റുകൾ ഓർത്തിരിക്കാൻ കഴിയുന്നുണ്ടോ എന്നും കൂടി നോക്കേണ്ടതാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട സംഭവമാണ് 1921 നവംബർ 10 വാഗൺ ട്രാജഡി. മലബാർ കലാപം പ്രമേയമാക്കിയ സിനിമയാണ് 1921. സംവിധാനം ചെയ്തത് IV Sasi. Malabar കലാപം എന്ന പുസ്തകം എഴുതിയത് K മാധവനാണ്. വാഗൺ ട്രാജഡിയെ പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് സുമിത് സർക്കാർ ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കുന്നത് ഫാക്റ്റുകളാണ്. മലബാർ കലാപം പ്രമേയമാക്കിയ സിനിമയാണ് 1921. ഇതിൻ്റെ സംവിധാനം IV ശശിയാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട സംഭവമാണ് 1921 നവംബർ 10-ലെ വാഗൺ ട്രാജഡി. മലബാർ കലാപം എന്ന പുസ്തകം എഴുതിയത് K മാധവനാണ്. വാഗൺ ട്രാജഡിയെ പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം. പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്നറിയപ്പെടുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഗൺ ട്രാജഡിയാണ് മലബാർ കലാപവുമായി ബന്ധപ്പെട്ടത് എന്ന് ഇതിനെ, അതായത് വാഗൺ ട്രാജഡിയിലെ പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് സുമിത് സർക്കാർ ആണ്. ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് വിദ്യുത് ശക്തി പ്രക്ഷോഭം. വിദ്യുത് ശക്തി പ്രക്ഷോഭം 1936. തൃശ്ശൂരിൽ വിദ്യുത് ശക്തി വിതരണം നടത്തുന്നതിന് ഒരു സ്വകാര്യ കമ്പനിക്ക് അനുവാദം നൽകിയതിനെ തുടർന്ന് ഷൺമുഖം ചെട്ടിക്ക് എതിരായി നടന്ന സമരമാണിത്. അപ്പോൾ ആ സമയത്ത് ഇവിടുത്തെ ആരാണ്? ദിവാനാണ് ഷൺമുഖം ചെട്ടി. അപ്പോൾ ഷൺമുഖം ചെട്ടിക്ക് എതിരായിട്ട് വന്ന ഒരു തൃശ്ശൂരിൽ നടന്ന ഒരു പ്രക്ഷോഭമാണ് വിദ്യുത് ശക്തി പ്രക്ഷോഭം 1936. 1936-ൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്. ഓർമ്മയുള്ളവർക്ക് പറയാം, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏറ്റവും അവസാനം പഠിച്ചതാണ് 1936-ൽ. Okay, doctor AR Menon, Ikkanda Warrier, CR Iyyunni എന്നിവരായിരുന്നു ഈ സമരത്തിന്റെ പ്രധാന നേതാക്കൾ. ഓർത്തിരിക്കുക, ഈ PSCക്ക് ഒട്ടും പ്രധാനമില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങളിൽ നിന്ന് ചോദ്യം ചോദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ doctor AR Menon, Ikkanda Warrier, CR Iyyunni എന്നിവരായിരുന്നു വിദ്യുത് ശക്തി പ്രക്ഷോഭം 1936-ൽ നടന്നതിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ. ഇനി കല്ലറ പാങ്ങോട് സമരം 1938. കല്ലറ പാങ്ങോട് സമരം, കല്ലറ പാങ്ങോട് സമരം. തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ ചന്തയിൽ റവന്യൂ ഉദ്യോഗസ്ഥരും, അപ്പോൾ നോക്കൂ, തിരുവനന്തപുരം ജില്ലയിലാണ് കല്ലറ ചന്തയിൽ റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസുകാരും ജന്മിമാരുടെ ഗുണ്ടകളും ചേർന്ന് നടത്തി വന്ന അന്യായമായ ചന്തപ്പിരിവിനും CP Ramaswamy അയ്യരുടെ ഭരണത്തിനുമെതിരെ നടന്ന പ്രക്ഷോഭമാണ് കല്ലറ പാങ്ങോട് സമരം. അതായത് ഇതൊരു സാമ്രാജ്യത്വ വിരുദ്ധ സമരം, അതിനേക്കാൾ ഉപരിയായിട്ടൊരു സാമൂഹിക മുന്നേറ്റ സമരമല്ല, ഇത് രാഷ്ട്രീയപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ ചന്തയിൽ, അതായത് റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയിലൂടെ പോലീസുകാരും ജന്മിമാരുടെ ഗുണ്ടകളും ചേർന്നിട്ട് ഈ പിരിവ് നടത്താന്ന് പറയില്ലേ, ജന്മിമാർ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും, ഗുണ്ടകൾ വന്നിട്ട് ഒരു ജാതി അവർ ആവശ്യപ്പെട്ട പൈസ കൊടുക്കണം, എല്ലാ മാസം ഒരു തരം മാമൂല് കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള എഴുതപ്പെടാത്ത ചില നിയമങ്ങൾ ചിലയിടത്തുണ്ട് ഇപ്പോഴും. അങ്ങനെയുള്ള ചില ചന്തപ്പിരിവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെതിരായിട്ട്, അതുപോലെ തന്നെ CP Ramaswamy അയ്യരുടെ ഭരണത്തിനെതിരായിട്ട് നടന്ന പ്രക്ഷോഭമാണ് കല്ലറ പാങ്ങോട് സമരം. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ നിർദ്ദേശപ്രകാരം കർഷകർ അധികം നികുതി കൊടുക്കാതിരിക്കാൻ തീരുമാനിച്ചു. അപ്പം എന്താണ്, ഇനി അധികം നികുതി, ടാക്സ്, ഇതുപോലത്തെ ഗുണ്ടാപിരിവയൊക്കെ വരുമ്പോൾ അത് കൊടുക്കാതിരിക്കാൻ തീരുമാനിച്ചു. ഇതിനെതിരെ പോലീസുകാർ കർഷകരെ എന്ത് ചെയ്തു? ആക്രമിച്ചു. കാരണം അതൊക്കെ പോലീസുകാരുടെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഒത്താശയോടുകൂടി നടന്ന കാര്യങ്ങളാണ്. അക്രമാസക്തരായ ജനങ്ങൾ പാങ്ങോട് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. 2 പേർ വെടിയേറ്റ് മരിച്ചു, ഒരു പോലീസുകാരൻ കുത്തേറ്റ് മരിച്ചു. കല്ലറ പാങ്ങോട് പ്രദേശത്ത് പോലീസ് തേർവാഴ്ച നടന്നു. പോലീസിന്റെ ഗുണ്ടകളുടെ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. അപ്പോൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ വെറുതെ ഇരിക്കുമോ? അപ്പോൾ പോലീസുകാർ എന്ത് ചെയ്തു? അവരുടെ തേർവാഴ്ച അങ്ങോട്ട് തുടങ്ങി, എന്താ പറയുക, മർദ്ദനം അഴിച്ചു വിട്ടു. കൊല്ലറ പാങ്ങോട് സമരത്തിന് നേതൃത്വം നൽകിയ കൊച്ചാപ്പി പിള്ളയെയും പട്ടാളം കൃഷ്ണനെയും 1940 തൂക്കിക്കൊന്നു. അപ്പോൾ ഇവരുടെ ഈ കൊല്ലറ പാങ്ങോട് സമരത്തിന് പ്രധാന നേതൃത്വം വഹിച്ചത് കൊച്ചാപ്പി പിള്ള, അതുപോലെ തന്നെ പട്ടാളം കൃഷ്ണൻ. ഇവർ രണ്ടുപേരെയും 1940 എന്ത് ചെയ്തു? തൂക്കു ശിക്ഷയ്ക്ക് തൂക്കിക്കൊല്ലാനായിട്ട് വിധിക്കുകയും അങ്ങനെ അവർ തൂക്കിക്കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി നോക്കൂ, അടുത്തത് അച്ചിപ്പുടവ സമരം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക നവോത്ഥാന നേതാവാണ് കേരളത്തിൽ. നമ്മൾ പഠിക്കുക ആറാട്ടുപുഴ വേലായുധ പണിക്കരെ പറ്റി. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നേതൃത്വത്തിൽ നടന്ന ഒരു നവോത്ഥാന സമരമാണ് അച്ചിപ്പുടവ സമരം. അച്ചിപ്പുടവ എന്ന പേരിൽ തിരുവിതാംകൂർ അറിയപ്പെട്ടിരുന്ന നല്ല ഇനം മുണ്ടുകൾ നെയ്തിരുന്നത് ഈഴവ സ്ത്രീകളായിരുന്നു. അതായത് അച്ചിപ്പുടവ, പുടവ എന്ന് പറയുന്നത് ഒരു വസ്ത്രമാണ് അല്ലേ? അച്ചി എന്ന് പറയുന്നത് എന്താ? പണ്ട് കാലത്ത് സ്ത്രീകളെ അല്ലെങ്കിൽ കെട്ടിലമ്മമാരെയൊക്കെ വിളിച്ചിരുന്ന സംഭവമാണ് ഈ അച്ചിപ്പുടവ, അച്ചി. അപ്പോൾ അച്ചിപ്പുടവ എന്ന പേരിൽ തിരുവിതാംകൂറിൽ നല്ല മേൽത്തരം മുണ്ടുകൾ നെയ്തിരുന്നു. അത് നെയ്തിരുന്നത് ആരാണ്? ഈഴവ സ്ത്രീകളായിരുന്നു. എന്നാൽ ഈ വസ്ത്രങ്ങൾ ഈഴവർക്ക് എന്ത് ചെയ്ത് ഉടുക്കാൻ അവകാശമില്ലായിരുന്നു. അതായത് ഈഴവ സ്ത്രീകളാണ് ഈ നല്ല ഇനം മേൽമുണ്ടുകൾ അല്ലെങ്കിൽ അച്ചിപ്പുടവകൾ നെയ്തുണ്ടാക്കിയിരുന്നത്. എന്നാൽ ഈഴവ സ്ത്രീകൾക്ക് അത് ഉണ്ടാക്കാമെന്നല്ലാതെ അത് ധരിക്കാനായിട്ടുള്ള ഒരു അവകാശം അല്ലെങ്കിൽ അനുവാദം അവർക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല, പിന്നോക്ക വർഗ്ഗക്കാർക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ അനുവദിച്ചിരുന്നില്ല. അപ്പോൾ പണ്ടത്തെ ഫോട്ടോകൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറുകളൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും സ്ത്രീകളും പുരുഷന്മാരും എന്താണ് മുട്ടിന് താഴെ വരെ അല്ലെങ്കിൽ മുട്ടി വഴിയാണ് അവർ മുണ്ട് ധരിച്ചിരുന്നുള്ളൂ, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ. അതുകൊണ്ട് തന്നെ പിന്നാക്ക വർഗ്ഗക്കാർക്ക് എന്താണ് സ്ത്രീ പുരുഷ ഭേദമന്യേ മുട്ടിന് താഴെ എന്ത് ചെയ്യാൻ പാടില്ല, മുണ്ടുടുക്കാൻ അനുവദിച്ചിരുന്നില്ല. ഈ ആചാരം തെറ്റിച്ചാൽ മേൽജാതിക്കാരിൽ നിന്നും ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വരും. ഈ മർദ്ദിക്കുന്ന സമയത്തൊന്നും അവർക്ക് അയിത്തം പ്രശ്നമൊന്നുമല്ല, എന്നിട്ടൊന്ന് കുളിച്ച് മുങ്ങി നിർന്നാൽ മതിയല്ലോ. അപ്പോൾ ആചാരം തെറ്റിച്ചാൽ, അതായത് ഇവർ നല്ല ഇനം വസ്ത്രം ഇട്ടാലോ അതല്ലാന്നുണ്ടെങ്കിൽ മുട്ടിന് താഴെ വസ്ത്രം ഇട്ടാലോ മേൽമുണ്ട് ധരിച്ചാലോ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ തെറ്റിച്ചാൽ എന്താണ്, ജാതിക്കാർക്ക് മേൽജാതിക്കാരിതൊക്കെ ചോദ്യം ചെയ്യും, മാത്രമല്ല മർദ്ദനം ഏൽക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. സമ്പന്ന ഈഴവ കുടുംബത്തിലൊരു യുവതി അച്ചിപ്പുടവ നീട്ടിയുടുത്ത് കായംകുളത്തടുത്തുള്ള പത്തിയൂർ വയൽ വരമ്പിലൂടെ യാത്ര ചെയ്തു. എന്താണ് ഈഴവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സുകാരാണ്. അവർ തീർച്ചയായും അവർക്ക് എന്താണ് സമ്പത്തുണ്ടാവും. പക്ഷേ അവർക്ക് ധരിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. എന്നാൽ സമ്പന്ന ഈഴവ എന്താ ഉണ്ടാവണത്? സമ്പന്ന ഈഴവ കുടുംബത്തിലെ ഒരു യുവതി ഈ അച്ചിപ്പുടവ നീട്ടിയെടുത്തിട്ട് കായംകുളത്തിനടുത്തുള്ള പത്തിയൂർ വയൽവരമ്പിലൂടെ എന്ത് ചെയ്തു? യാത്ര ചെയ്തു. മേൽജാതിക്കാർക്ക് ഇത് പിടിക്കോ? ഇല്ല. അവരെന്ത് ചെയ്തു? മുണ്ട് വലിച്ചു കീറി ചേറിൽ താഴ്ത്തി. അപ്പം ഇന്നൊക്കെ ആണെങ്കിൽ ഭയങ്കര വലിയൊരു കേസ് ഉണ്ടാവാൻ സ്കോപ്പുള്ളൊരു സംഭവമാണ് അല്ലേ? മുണ്ട് വലിച്ചു കീറി, അതായത് ആ സ്ത്രീനെ നഗ്നയാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്തു? ചേറിൽ താഴ്ത്തി. ഈ സംഭവത്തെ തുടർന്ന് വേലായുധ പണിക്കരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരമാണ് അച്ചിപ്പുടവ സമരം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഇതിലേക്ക് പോവാം. മൊറാഴ സമരം 1940. മൊറാഴ സമരം രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മർദ്ദനത്തിനും എതിരെ ഇടതുപക്ഷ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരമാണ്. അപ്പോൾ ആരാണ് നേതൃത്വം നൽകിയത്? ഇടതുപക്ഷമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മർദ്ദനത്തിനും എതിരെ ഇടതുപക്ഷ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരമാണ്. ഈ 1940 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? കണ്ണൂർ ജില്ലയിലെ മൊറാഴ, എവിടെ നടക്കുന്നത്? കണ്ണൂരിലാണ്. മൊറാഴ, തലശ്ശേരി എന്നിവിടങ്ങളിൽ പോലീസും സമരക്കാരുമായി ഏറ്റുമുട്ടി നിരവധി പേർ കൊല്ലപ്പെട്ടു. മൊറാഴ സമരത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവാണ് KPR Gopalan. അപ്പോൾ ഈ മൊറാഴ സമരത്തിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു ആര്? കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള KPR Gopalan. അദ്ദേഹമാണ് മൊറാഴ സമരത്തിലെ പ്രധാനപ്പെട്ട നേതാവ്. അതിനുശേഷം ഗാന്ധിജി ഇടപെട്ടതിനെ തുടർന്ന് 1946 വധശിക്ഷ എന്നുള്ളത് ജീവപര്യന്തമാക്കി മാറ്റി. 1946 വധശിക്ഷ എന്നുള്ളത് ജീവപര്യന്തമാക്കി മാറ്റി. ഓക്കെ, അത് ഓർത്തിരിക്കുക. ഇനി അടുത്തതാണ് കയ്യൂർ സമരം. വളരെ ഫേമസ് ആണ്, കേട്ടിട്ടുണ്ടാവും. കയ്യൂർ സമരം 1941. ഞാൻ ചിലപ്പോൾ സംസാരിക്കുന്നത് കുറച്ച് സ്പീഡ് കൂടുതലുള്ള പോലെ തോന്നും. അപ്പോൾ നിങ്ങൾ സെറ്റിങ്സിൽ, യൂട്യൂബിലെ സെറ്റിങ്സിൽ പോയിട്ട് തീർച്ചയായും സ്പീഡ് കുറച്ചിട്ടോ അല്ലെങ്കിൽ ഈ സ്പീഡിലും കുറച്ച് സ്പീഡിൽ കൂടി കാണാൻ കഴിയുന്ന ആളുകൾക്ക് അത്രയും സ്പീഡ് കൂട്ടിയിട്ടോ ഒക്കെ ഇരുന്ന് കാണാനുള്ള അവസരമുണ്ട്, അത് ഉപയോഗിക്കുക. കയ്യൂർ സമരം 1941. കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ ഗ്രാമത്തിൽ, എവിടെയാണ് നടക്കുന്നത്? കാസർഗോഡ് ജില്ല. അവിടുത്തെ കയ്യൂർ ഗ്രാമത്തിലെ സംഘടിതരായ കർഷക തൊഴിലാളികൾ നടത്തിയ പ്രക്ഷോഭമാണ്. ഇതൊരു കർഷക സമരമാണ്, കർഷക തൊഴിലാളികളുടെ ഒരു പ്രക്ഷോഭമാണ്. വാശി നൂരി, മുക്കാൽ തുടങ്ങിയ ജന്മിമാരുടെ നിർബന്ധിത പിരിവുകൾ നൽകാൻ കർഷക തൊഴിലാളികൾ തയ്യാറായില്ല. അതായത് കർഷകരുടെ മേലാണല്ലോ എല്ലാ നികുതികളും കൊണ്ടുവരുന്നത്. അത് ഇവർക്ക് വിദ്യാഭ്യാസം കുറവായതുകൊണ്ടും പല നിയമങ്ങളും പല കാര്യങ്ങളും വായിച്ചും അറിവുള്ള ആളുകളും കുറവായതുകൊണ്ടും ചൂഷണം ചെയ്യാൻ വളരെ ഈസിയാണ്. പിന്നെ പറയില്ലേ, നമ്മുടെ മേൽജാതിക്കാർ മേലിലുള്ള ആൾക്കാർ എന്ത് പറയുന്നു അതനുസരിക്കുക എന്നുള്ളതാണ് അന്ന് ഉണ്ടായിരുന്നൊരു കാര്യം. അതിനെ എതിർക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലനിൽപ്പ് തന്നെ ബാധിക്കും. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല. നമുക്ക് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ പല കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കുന്നതിനും പോയി അതിനെ ചോദ്യം ചെയ്യുന്നതിനൊക്കെയുള്ള അവസരം നമുക്കുണ്ട്. അന്നത്തെ കാലത്ത് അതില്ല. ഈ പവറും പണവും ഒക്കെ അവരുടെ ഭാഗത്തായതുകൊണ്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ ഈ വാശി നൂരി, മുക്കാൽ എന്നൊക്കെയുള്ള അനധികൃത നിർബന്ധിത ടാക്സുകൾ, പിരിവുകളൊക്കെ ജന്മിമാർ നടത്തിയിരുന്നു. അതിനെതിരായിട്ടാണ് സഹികെട്ട് കർഷക തൊഴിലാളികൾ എന്ത് ചെയ്തത്? കയ്യൂർ സമരം നടത്തിയത്. ഈ പിരിവിനെതിരെ നീലേശ്വരം നാടുവാഴിയായ ജന്മിയെ കണ്ട് നിവേദനം നൽകാൻ കയ്യൂർ ഗ്രാമത്തിൽ നിന്നും പുറപ്പെട്ട കർഷക ജാഥയെ എന്ത് ചെയ്തു? പോലീസ് ആക്രമിച്ചു. ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ച് സമര നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ വാറണ്ടുമായി വന്ന പോലീസിനെ എന്ത് ചെയ്തു? ജനക്കൂട്ടം വധിക്കാൻ ശ്രമിച്ചു. അപ്പോൾ പോലീസ് ഈ ജാഥയെ, കർഷക ജാഥയെ ആക്രമിച്ചു. പിന്നെ ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഈ സമര നേതാക്കളെ എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്യാൻ വാറണ്ടുമായിട്ട് വന്ന പോലീസിനെ എന്ത് ചെയ്തു? ജനക്കൂട്ടം കൂട്ടമായി വധിക്കാൻ ശ്രമിച്ചു. പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് നടന്ന ജാഥയ്ക്ക്, ഓക്കെ, ജാഥയാണ്, ജാഥയ്ക്ക് മുന്നിൽ തലേ ദിവസം ലാത്തി ചാർജ് നടത്തിയ സുബ്ബരായൻ എന്ന പോലീസുകാരൻ വന്നുപെട്ടു. അതിനുശേഷം എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? പോലീസുകാരനെ അവർ വെറുതെ വിട്ടിട്ടുണ്ടാവോ? ഇല്ല. പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് നടന്ന ജാഥയ്ക്ക് മുന്നിൽ തലേ ദിവസം ഈ ജാഥയിൽ ലാത്തി ചാർജ് നടത്തി. പോലീസുകാർ ലാത്തി ചാർജൊക്കെ നടത്തുമ്പോൾ പോലീസുകാർ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നായിരിക്കില്ല ചെയ്തിട്ടുണ്ടാവുക അല്ലേ? അവർ അവരുടെ അവർക്കും ഉണ്ടാവും ഒരു പല മേലുദ്യോഗസ്ഥരുണ്ടാവും. അവരുടെ ആജ്ഞപ്രകാരമാണ് ഈ ലാത്തി ചാർജൊക്കെ നടത്തുന്നത്. അങ്ങനെ നടത്തിയ സുബ്ബരായൻ എന്ന് പറഞ്ഞ ഒരാൾ എന്ത് ചെയ്തു? ഈ പോലീസുകാരൻ ഇവരുടെ മുന്നിൽ വന്ന് പെടാണ് ചെയ്യണത്. അപ്പൊ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? തീർച്ചയായും ഒരു കൈകാര്യം ചെയ്തിട്ടുണ്ടാവും അല്ലേ ജാഥ നടത്തിയ ആളുകൾ. ക്ഷുഭിതരായ ജാഥാ അംഗങ്ങൾ പോലീസുകാരനെ പിടികൂടി കർഷക സംഘത്തിന്റെ കൊടി പിടിപ്പിച്ചു. തുടർന്ന് കാര്യങ്കോട് പുഴയിൽ ചാടിയ പോലീസുകാരൻ എന്ത് ചെയ്തു? മുങ്ങി മരിച്ചു.
അപ്പം എന്ത് ചെയ്തു? ഇവർ ആക്രമിക്കുക മാത്രമല്ല ചെയ്യണേ, പോലീസുകാരനെ പിടിച്ച് ഈ ജാഥയുടെ കൊടി അയാളെയും കൊണ്ട് മുന്നിൽ നടന്ന് പിടിപ്പിച്ചു. അപ്പം എന്താണ്, അയാൾക്കിനി അത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലുദ്യോഗസ്ഥർ അയാളെ വെറുതെ വിട്ടിട്ടുണ്ടാവും? അയാളുടെ നിസ്സഹായത മേലുദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥരും മനസ്സിലാക്കുമോ? ഇല്ല. അപ്പം എന്താണ്, ഇയാൾ ഒരു പുഴയിലേക്ക് എടുത്ത് ചാടാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ കിടന്ന് പോലീസുകാരെന്ത് ചെയ്തു? മുങ്ങി മരിക്കുകയും ചെയ്തു. പോലീസിനെ വധിച്ചു എന്ന കേസിൽ 61 പേരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. 4 പേരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. 1943 മാർച്ച് 29-ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ 4 പേരെയും തൂക്കിക്കൊന്നു. അപ്പം കയ്യൂർ സമരം വളരെ കൈവിട്ട കളിയാണെന്നുണ്ടായത്. 4 പേര് തൂക്കി കൊല്ലപ്പെട്ടു, 61 പേരെ അറസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. കയ്യൂർ സമരം പ്രമേയമാക്കിയ സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? മീനമാസത്തിലെ സൂര്യൻ, സംവിധാനം ലെനിൻ രാജേന്ദ്രൻ. കയ്യൂർ സമരം പ്രമേയമാക്കിയ സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ, സംവിധാനം ലെനിൻ രാജേന്ദ്രൻ. കയ്യൂർ സമരനായകൻ എന്നറിയപ്പെടുന്നത് EK നയനാറാണ്. നമ്മൾ EK നയനാറിനെ കുറിച്ച് പഠിച്ചപ്പോൾ ഇത് പഠിച്ചിട്ടുണ്ട്. EK നയനാറാണ് കയ്യൂർ സമരനായകൻ എന്നറിയപ്പെടുന്നത്. കയ്യൂർ സമരം പ്രമേയമാക്കിയ നോവലാണ് ചിരസ്മരണ. എഴുതിയത് നിരഞ്ജന. നിരഞ്ജന എന്ന് പറയുന്ന എഴുത്തുകാരിയാണ് എന്ത് ചിരസ്മരണ എഴുതിയത്. അപ്പോൾ ഇതുപോലെയുള്ള ഫാക്റ്റുകളൊക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ട്, കാരണം ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അടുത്തതാണ് കരിവള്ളൂർ സമരം. അതോടുകൂടി ഇവിടുത്തെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. കരിവള്ളൂർ സമരം. കരിവള്ളൂർ സമരം 1946. കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ സമരത്തിൽ ചിറക്കൽ തമ്പുരാൻ പാട്ടമായി പിടിച്ചെടുത്ത നെല്ല് കടത്തിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത് കർഷകർ തടഞ്ഞു. ഇതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമാണിത്. അതായത് ഈ കർഷകരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പരമാവധി അവർ ഈ മേലധികാരം ഇങ്ങനെ ഒബേ ചെയ്ത് നടക്കുന്ന ഒരു വർഗ്ഗമാണ്. തീരെ സഹിക്കാൻ പറ്റാകുമ്പോഴാണ് ഇതുപോലെ ഓരോ സമരവും ഇതൊക്കെയായിട്ട് അവർ പുറത്തേക്ക് വരാം. കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ ഗ്രാമത്തിൽ ചിറക്കൽ തമ്പുരാൻ പാട്ടമായി പിടിച്ചെടുത്ത നെല്ല്, അയാൾക്ക് അവകാശമുണ്ട്, അദ്ദേഹത്തിന് അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പാട്ടമായിട്ട് പിടിച്ചെടുത്ത നെല്ല് അത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചപ്പോൾ അത് കർഷകർ തടഞ്ഞു. കാരണം എന്താ, കർഷകർ വളരെയധികം ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പാട്ടമായിട്ട് ഈ തമ്പുരാന്മാരൊക്കെ ഇതുപോലെ എന്ത് ചെയ്യുന്നത്, നെല്ല് അല്ലെങ്കിൽ അവരുടെ കാർഷിക വിളകളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് അന്യായമായിട്ട്. അവർക്ക് എന്തെങ്കിലും ബാക്കിയുണ്ടോ, അവർക്കൊരു കുടുംബം പുലരാനുണ്ട് എന്നുള്ളൊരു ചിന്തയൊന്നും ഇല്ല. അങ്ങനെ വന്നപ്പോൾ എന്താണ്, കർഷകർ എന്ത് ചെയ്തത്, തടഞ്ഞു. ഇതിന് ശേഷം എന്താണ്, വളരെ വലിയൊരു പ്രക്ഷോഭം നടന്നതാണ് കരിവള്ളൂർ സമരം 1946. നെല്ല് കരിഞ്ചന്തയിൽ വിൽക്കാതെ ന്യായമായ വില സ്വീകരിച്ച് സഹകരണ സംഘത്തിന് വിൽക്കണമെന്നായിരുന്നു കർഷകരുടെ ആവശ്യം. അതായത് ഈ നെല്ലൊക്കെ സംഭരിച്ചതിന് ശേഷം എന്ത് ചെയ്യും, ഇത് കൊണ്ടുപോയി കരിഞ്ചന്തയിൽ ഇരട്ടിയോ അല്ലെങ്കിൽ 5 ഇരട്ടിയോ 10 ഇരട്ടിയോ 15 ഇരട്ടിയോ ഒക്കെ അതിൽ കൂടുതലോ ഒക്കെയുള്ള വിലയിൽ കരിഞ്ചന്തയിൽ വിൽക്കും. പക്ഷെ അങ്ങനെ വിൽക്കാതെ ന്യായമായ വിലയ്ക്ക്, അതായത് ഫ്രീ ആയിട്ട് തരണമെന്നൊന്നും പറഞ്ഞില്ല, ന്യായമായ വിലയ്ക്ക് എന്ത് ചെയ്യണം, സഹകരണ സംഘത്തിന് വിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. കർഷക സമരക്കാർക്ക് നേരെ പോലീസ് വെടിവെച്ചതിൽ 2 പേർ കൊല്ലപ്പെട്ടു. കരിവള്ളൂർ സമരനായിക കെ ദേവയാനി, നമ്മൾ കേട്ടിട്ടുണ്ട് കരിവള്ളൂർ സമരനായിക കെ ദേവയാനി.
ഓർത്തിരിക്കുക. ഇത് ഈ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ ഓർത്തിരിക്കുക. ഇതിൻ്റെ പാർട്ട് 1 ആണ് നമ്മൾ ഇത്രയും നാൾ പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പാർട്ട് 2 പഠിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ പോയിന്റുകളോ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിൽ കൂടുതലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ക്ലാസ് കണ്ട എല്ലാവർക്കും നന്ദി. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ടാറ്റാ.